നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ അക്രമ രാഷ്ട്രീയത്തിൽ രാജ്യത്തെ ജനങ്ങൾ നീറുമ്പോഴാണ് കൊലപാതക ശ്രമത്തിലും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിലുമൊക്കെ പേരുകേട്ട ഇരുപതിലേറെ നേതാക്കളെ അധികാരം നൽകി മന്ത്രിമാരാക്കിയത്. അതിന്റെ ഞെട്ടൽ മാറുന്നതിനു മുൻപാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ കർണാടക മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ ബി എസ് യെദ്യൂരപ്പയ്ക്കെതിരെ ബംഗളൂരു കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. പോക്സോ കേസിൽ അയച്ച നോട്ടീസ് പ്രകാരം സി ഐ ഡി സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാതിരുന്നതോടെയാണ് കോടതി നടപടിയുമായി മുന്നോട്ടു പോകുന്നത്. ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ടാണ് ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. വാറണ്ട് പുറപ്പെടുവിച്ചതോടെ യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ് കേസ് അന്വേഷിക്കുന്ന സി ഐ ഡി സംഘം. ഈ സാഹചര്യത്തിൽ അറസ്റ്റിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് യെദ്യൂരപ്പ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം ഹർജി നാളെ പരിഗണിക്കും. ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് യെദ്യൂരപ്പയ്ക്ക് കഴിഞ്ഞ ദിവസം സി ഐ ഡി നോട്ടീസ് അയച്ചിരുന്നത്. എന്നാൽ നിലവിൽ ചില രാഷ്ട്രീയ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് താൻ ഡൽഹിയിലാണെന്നും തിങ്കളാഴ്ച ഹാജരാവാം എന്നുമായിരുന്നു യെദ്യൂരപ്പ നൽകിയ മറുപടി. ഏപ്രിലിൽ സി ഐ ഡി അന്വേഷണത്തിനായി യെദ്യൂരപ്പയുടെ ശബ്ദ സാമ്പിൾ ശേഖരിച്ചിരുന്നു. ഈ വർഷം ഫെബ്രുവരി രണ്ടിന് പരാതി നൽകാനെത്തിയ തന്നോടൊപ്പം ഉണ്ടായിരുന്ന പ്രായപൂർത്തിയാവാത്ത മകളോട് യെദ്യൂരപ്പ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി അൻപത്തിനാലുകാരിയായ മാതാവാണ് പോലീസിൽ പരാതി നൽകിയിരുന്നത്. പരാതിയിൽ I P C മുന്നൂറ്റി അൻപത്തിനാല് എ, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ആരോപണം നിഷേധിച്ച യെദ്യൂരപ്പ കേസിനെ നിയമപരമായി നേരിടുമെന്നാണ് പറഞ്ഞിരുന്നത്. കൂടാതെ നേരത്തെ അയച്ച രണ്ട് നോട്ടീസുകൾക്കും യെദ്യൂരപ്പ മറുപടി നൽകിയിട്ടില്ലെന്ന് സി ഐ ഡി വിഭാഗം വ്യക്തമാക്കിയിരുന്നു. യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരിയുടെ അഭിഭാഷകൻ നേരത്തെ കർണാടക ഹൈക്കോടതിയിൽ റിട്ട് ഹർജിയും നൽകിയിരുന്നു. ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കേണ്ട അധികാരികളിൽ നിന്ന് തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ ആരിൽ നിന്നാണ് നീതി ലഭിക്കുക എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും തെറ്റെത്ര കുഴിച്ചു മൂടാൻ നോക്കിയാലും അതൊരു ദിവസം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. മോദിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടികളുടെ കൂട്ടത്തിൽ യെദ്യൂരപ്പയ്ക്ക് ലഭിച്ച അറസ്റ്റ് വാറന്റും ഒരു പ്രഹരം തന്നെയായിരിക്കുമെന്ന് തീർച്ച.